ഭൂമിയിലെ സകല ഇരുട്ടിനെയും തുടച്ചു നീക്കി യഹൂദിയിലെ ഒരു ചെറിയ പട്ടണത്തിലെ കാലിത്തൊഴുത്തിൽ നിന്നും ബെത്ലഹേം കുന്നിറങ്ങി കാലങ്ങൾ പിന്നിട്ട് ഇന്ന് നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകാശമുണ്ട്. സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും വെളിച്ചം. ഇത് യു കെയുടെ പ്രിയപ്പെട്ട റേഡിയോ ലൈമാണ്. ആഘോഷത്തിന്റെ ഒരായിരം നക്ഷത്ര വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് ഹൃദയപൂർവ്വമായി കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം ആർജെ ജൂലി ഗണപതി. മണ്ണിലും വിണ്ണിലും നിറയുന്ന മാലാഖമാരുടെ സ്തുതിഗീതങ്ങളും നമ്മളെ നോക്കി കണ്ണു ചിമ്മുന്ന താരകങ്ങളും കൊണ്ട് ഭൂമിയെ സ്വർഗതുല്യമാക്കി വീണ്ടും ഒരു ക്രിസ്മസ് ദിനം കൂടി. റേഡിയോ ലൈമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. പട്ടണത്തിൻ്റെ മുകളിൽ ഇരുട്ട് അതിവേഗം പടർന്നു കയറുന്നുണ്ട്. ഗ്രാമങ്ങളിലെ പച്ചപ്പിലേക്ക് മഞ്ഞു പെയ്യാൻ തുടങ്ങി. കുന്നിൻ ചെരുവിലെ പഴുത്തുകിടക്കുന്ന ഒലിവ് മരങ്ങളിൽ തണുത്ത കാറ്റ് വന്ന് തട്ടി. മഞ്ഞും നിലാവും പരസ്പരം ഇഴചേർന്ന് കിടക്കുന്ന തോട്ടത്തിൽ നിശാപക്ഷികൾ വളരെ മൃദുവായി പാടുന്നുണ്ട്. ആ പാട്ടിൽ ആകാശവും ഭൂമിയും ഒന്നായി ചേർന്നു. ഒറ്റപ്പെട്ട തൊഴുത്തുകളിൽ ആട്ടിൻപറ്റങ്ങൾ ചൂട് തേടി സൂര്യനുദിക്കുന്ന ഒരു പകലിനെ സ്വപ്നം കണ്ടു കിടന്നു. കുന്നിൻ മുകളിലേക്കുള്ള ഓരോ വഴികളും മഞ്ഞു വീണു മൂടി താഴ്വാരങ്ങളിലേക്ക് പെയ്തിറങ്ങി. ഒലിവുകായ്കൾ വെളുത്ത മുത്തുമണി പോലെ തോന്നിച്ചു. ഓരോ ഇലമടക്കിലും മഞ്ഞ് കൂടുകൂട്ടിയിട്ടുണ്ട്. മണ്ണും മരവും ഒരു വെൺപ്രാവ് പോലെ കുറുകി. പ്രകൃതിയിലൊരു പ്രാർത്ഥന അലയടിച്ചു. അത് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും മാറി മാറി പ്രതിധ്വനിച്ചു. രാത്രി വാത്സല്യത്തിൻ്റെ പുതപ്പണിഞ്ഞു. ഉറങ്ങാൻ തുടങ്ങിയ പക്ഷികളും ആട്ടിടയന്മാരും ഉണർന്നു. ജീവജാലങ്ങളെല്ലാം എന്തിനോ തയ്യാറെടുത്തു. ഒരു കുർബാന കൈക്കൊണ്ട പോലെ പശുക്കിടാങ്ങൾ നിശബ്ദമായി നിന്നു. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഒരു തിരുപ്പിറവിയുടെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. സ്വർഗം ഭൂമിക്ക് കൈമാറിയ വിശുദ്ധമായൊരു സമ്മാനം പോലെ ഉണ്ണിയേശു പിറന്നു. അവൻ്റെ ശരീരത്തിന് ഗോതമ്പ് മണിയുടെയും കണ്ണുകൾക്ക് മുന്തിരിപ്പഴത്തിൻ്റെയും നിറമായിരുന്നു. മാലാഖമാർ ഉറക്കെ പാട്ടുകൾ പാടി. അവർ അന്തരീക്ഷത്തിൽ നക്ഷത്രവിളക്കുകൾ തൂക്കി. ലോകരക്ഷകന്റെ പിറവി ആദ്യമറിഞ്ഞ ആട്ടിടയന്മാർക്ക് വഴികാട്ടിക്കൊടുത്തത് ആകാശത്തുദിച്ച ദിവ്യ നക്ഷത്രമായിരുന്നു. ആ നക്ഷത്രത്തിൻ്റെ ഓർമ്മയുമായിട്ടാണ് നമ്മുടെ വീടുകളിലെല്ലാം പല വർണ്ണത്തിൽ നക്ഷത്രങ്ങൾ തെളിയുന്നത്. ഏറ്റവും കുളിരുള്ള ധനുമാസത്തിൻ്റെ ചില്ലയിലെ ഏറ്റവും മനോഹരമായ വർണ്ണശബളമായ ദിവസമാണിന്ന്. തിരുപ്പിറവിയുടെ അത്ഭുതങ്ങൾ ദർശിച്ച ദിവസം. ഓരോ നക്ഷത്രവും മുന്നോട്ടുള്ള നമ്മുടെ യാത്രയുടെ പ്രകാശവും വഴികാട്ടിയുമാണ്. മനസ്സിൽ വിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വെളിച്ചം നിറച്ചാണ് ഓരോ ക്രിസ്മസ് രാത്രിയും കടന്നു പോകുന്നത്. നാടും നഗരവും ഉണർന്നിരിക്കുന്ന രാത്രി. ക്രിസ്മസിന് വളരെ മുന്നേ തന്നെ ആരാധനാലയങ്ങളും വീടുകളും തെരുവുകളുമെല്ലാം അലങ്കരിച്ച് കഴിയുമല്ലേ? എല്ലാ കടകളിലും അലങ്കാര വസ്തുക്കളും തോരണങ്ങളും സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും കൊണ്ട് നിറയും. അത് കാണുമ്പോൾ തന്നെ വളരെ നല്ലൊരു സന്തോഷമാണ് നമുക്ക്.
യു കെയിലെ സംസ്കാരവും ഇവിടുത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുമൊക്കെ നമുക്ക് പുതുമ തരുന്ന ഒന്നാണ്. എനിക്കിവിടെ കാണാൻ കഴിഞ്ഞൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ക്രിസ്മസ് ആയാൽ എല്ലാ വീടുകളിലും ഓഫീസുകളിലും കടകളിലുമെല്ലാം ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാവും. വളരെ മനോഹരമായി അലങ്കരിച്ച വർണ്ണവിളക്കുകൾ കൊണ്ട് നിറച്ച ഒരു മനോഹരമായ ക്രിസ്മസ് ട്രീ. നമ്മുടെ നാട്ടിൽ എല്ലായിടങ്ങളിലും നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെയാണ് ഇവിടെ രാത്രികാലങ്ങളിൽ ക്രിസ്മസ് ട്രീകൾ അഴകോടെ തിളങ്ങുന്നത്. ഓരോ വീഥികളിലും നമ്മുടെ ഹൃദയം കവർന്നെടുക്കുന്ന കാഴ്ചകളാണ്. ആകാശത്തിലെ താരങ്ങൾ ഒന്നാകെ പൊഴിഞ്ഞിറങ്ങിയ പോലെ ക്രിസ്മസ് വിളക്കുകൾ കത്തി നിൽക്കുന്ന ലണ്ടൻ നഗരം. രാത്രികാലങ്ങളിൽ ഒട്ടും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം തണുപ്പാണെങ്കിലും കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും ഇങ്ങനെ മാടി വിളിക്കാറുണ്ട്. ഇവിടുത്തെ ആഘോഷങ്ങൾക്ക് വില്ലനായി നിൽക്കുന്നത് ഈ കൊടും തണുപ്പാണ്. ഓരോ വർഷവും എത്രയെത്ര പുൽക്കൂടുകളിലാണ് ഉണ്ണിയേശു പിറക്കുന്നത്. എത്ര മാലാഖമാരാണ്, എത്ര ആട്ടിടയന്മാരാണ്, ആട്ടിൻ പറ്റങ്ങളുമാണ് പുൽക്കൂടുകളിൽ നിരക്കുന്നത്. ഓരോ പുൽക്കൂടും ഓരോ ആഘോഷവും നമ്മളെ ക്ഷണിക്കുന്നത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒത്തുചേരലിലേക്കാണ്. ബന്ധങ്ങളുടെ മഹത്വവും വിശ്വാസത്തിൻ്റെ ശക്തിയും നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഓരോ പുണ്യദിനവും നമ്മുടെ ജീവിതത്തെ മഹത്വമുള്ളതാക്കി മാറ്റുന്നു. പണ്ടൊരു ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്, ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് വ്യർത്ഥമാണെന്ന്. അത് വളരെ ശരിയാണല്ലേ? എല്ലാ വർഷവും നമ്മൾ പുൽക്കൂടൊരുക്കുവാനും അത് അലങ്കരിക്കുവാനും അതിൽ ഉണ്ണിയേശുവിനെ പ്രതിഷ്ഠിക്കുകയും കൂടി ചെയ്യുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലും ഉണ്ണിയേശു പിറക്കണം. അതിലൂടെ യേശുക്രിസ്തു ഈ ലോകത്തിനു വേണ്ടി ഈ ഭൂമിയിൽ പിറവിയെടുത്തതിൻ്റെ സത്യം നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കാനുമുള്ളൊരു മനസ്സ് നമ്മളുണ്ടാവുകയും ചെയ്യും. നമ്മുടെ വേദനകളിൽ, തകർച്ചകളിൽ ഇരു കൈകളും നീട്ടി ദൈവം നമ്മളെ താങ്ങുന്നത് പോലെ നമുക്ക് മറ്റുള്ളവരെ താങ്ങാനാകും. കുന്തിരിക്കം പുകയുന്ന രാവുകളിൽ നമുക്കും ഓരോ മഞ്ഞിൻ കണമായി പൊഴിയാം. ക്രിസ്മസ് ആകുമ്പോഴൊക്കെ ഒരു ബെത്ലഹേം യാത്രയ്ക്ക് മനസ്സ് കൊതിക്കാറുണ്ടല്ലേ? പരിശുദ്ധ മാതാവും ഔസേപ്പിതാവും നടന്നു കയറിയ കുന്നുകളും വഴികളും സ്പർശിക്കുവാൻ, അഭയസ്ഥാനങ്ങളെ തിരയുവാൻ, ഓരോ കാൽവയ്പിലും അടർന്നു പോകുന്ന അഹങ്കാരവും സ്വാർത്ഥതയും തിരിച്ചറിയുവാൻ ബെത്ലഹേമിലേക്കൊരു യാത്ര എപ്പോഴും നല്ലതായിരിക്കും. ഓരോ യാത്രയിലും നമ്മൾ ആട്ടിടയന്മാരെ പോലെ നിഷ്കളങ്കരും രക്ഷകനെ തേടിയിറങ്ങിയ ജ്ഞാനികളെപ്പോലെ അറിവുള്ളവരുമായി തീരും. സ്വയം എളിമപ്പെട്ടുകൊണ്ട് കാലിത്തൊഴുത്തിലെ ഓരോ പുൽക്കൊടിയായി മാറും. അത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും. നക്ഷത്രവിളക്ക് പിടിച്ചൊരു മഞ്ഞുകാലം നമ്മളെ വരവേൽക്കുമ്പോൾ കഴിഞ്ഞുപോയ ഓരോ ക്രിസ്മസ് രാവിലെ ഓർമ്മകൾ പതിഞ്ഞ ശബ്ദത്തിൽ സോളമൻ ഗീതം ആലപിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു നക്ഷത്രമെങ്കിലും തെളിയാതെ ഒരു ക്രിസ്മസും കടന്നു പോകാറില്ല. ക്രിസ്മസ് രാത്രിയിൽ പട്ടണത്തിലേക്കിറങ്ങുമ്പോൾ നക്ഷത്രങ്ങൾ പൂത്തൊരു കാട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് പോലെയാണ്. അത് നമ്മുടെ കണ്ണുകളിൽ നിറഞ്ഞു കത്തി ആത്മാവിൻ്റെ ഓരോ അണുവിലേക്കും നിറഞ്ഞ് അടുത്ത ക്രിസ്മസ് വരെ നമ്മളെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആകാശത്തെ ദിവ്യനക്ഷത്രം ഉദിക്കുമ്പോൾ പള്ളിമേടയിൽ മണിമുഴങ്ങും.
പിറവിയുടെ മണിനാദം നമ്മളിൽ ഉണർത്തുന്നത് നമ്മുടെ ബോധത്തെയാണ്, തുടച്ചു നീക്കുന്നത് ഉള്ളിലെ ഇരുട്ടിനെയാണ്. അർദ്ധരാത്രിയിൽ അൾത്താരയിൽ കത്തുന്ന ആയിരക്കണക്കിന് മെഴുകുതിരികൾക്കിടയിൽ നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു മെഴുകുതിരി കത്തിക്കും. ദൈവപുത്രൻ നമ്മളിൽ വസിക്കുന്നു എന്നുള്ള സ്വയം ബോധ്യപ്പെടുത്തൽ. രാപ്പാടികൾ പാട്ട് നിർത്തി ഉറക്കത്തിലേക്ക് കണ്ണുകൾ അടയ്ക്കും പോലെ പ്രാർത്ഥനയിലേക്ക് മെല്ലെ മെല്ലെ നമ്മൾ ഇറങ്ങിച്ചെല്ലും. ശാന്തമായൊരു തടാകം പോലെ പരിശുദ്ധ മറിയത്തിൻ്റെ കണ്ണുകൾ നമ്മളെ തഴുകി നിൽക്കും. കൈകൾ നെറുകയിൽ കരുണയുടെ ചൂട് പകരും. നമ്മുടെ നൊമ്പരങ്ങളെയും ആകുലതകളെയും ഉണ്ണിയേശുവിലേക്ക് സമർപ്പിക്കും. നമ്മൾ സമാധാനത്തിൻ്റെ പുഴകളായി ഒഴുകും. ഓരോ പുൽക്കൂട്ടിലെയും പ്രകാശത്തെ ഭൂമിയിലേക്ക് ഇനിയും കൂടുതൽ പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. ഹൃദയത്തിൽ മുഴങ്ങുന്ന ശാന്തി സംഗീതത്തെ കൂടുതൽ ഉച്ചത്തിൽ പാടേണ്ടതുണ്ട്, അല്ലേ? ഒറ്റ നിറം കൊണ്ട് ഒരാകാശം വരയ്ക്കും പോലെ ഒരു സ്നേഹമന്ത്രം കൊണ്ട് ഭൂമി നിറയ്ക്കണം. സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കാൻ പറ്റാത്തതായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അതാണ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്നത്. സ്വയം പ്രകാശിക്കാൻ കഴിയുന്ന നക്ഷത്രങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ പലപ്പോഴും നമ്മൾ വെളിച്ചമാകാൻ മറക്കുന്നു. പൂട്ടിയിടുന്ന മനസ്സിനെ താടുകൾ നീക്കി തുറന്നു വിടുക. ജീവിതത്തിൻ്റെ നിസാരതകളിലും ചെറുതല്ലാത്തൊരു സ്വപ്നങ്ങൾക്ക് തിരികൊളുത്തി വിടണം. പ്രകാശം കളവ് പോയ ഒരു മൺചിരാതിലെങ്കിലും നമ്മളൊരു തിരുനാളമാകണം. അവസാനം മിനുക്കുപണിയും കഴിഞ്ഞ സുന്ദരമായ ശില്പം പോലെയാണ് ഓരോ മനുഷ്യനും. നമ്മുടെയൊക്കെ ഉള്ളിൽ ഇനിയും കെടാത്ത നന്മയുടെ ഒരു ചെറിയ കനലെങ്കിലും കാണും. അതിനെ ഊതിക്കത്തിച്ച് മറ്റുള്ളവർക്ക് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പ്രകാശമാകാം. പട്ടണത്തിൻ്റെ ആർഭാടങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലെ തുടുപ്പുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പച്ചയായ ബത്ലഹേം താഴ്വര നമ്മളെ കൊതിപ്പിച്ച് നിൽക്കും. കുന്നിൻ ചുവട്ടിൽ ഒഴുകി നടക്കുന്ന പുകമഞ്ഞ് ഒലിവുമരത്തിനെ തണൽ തേടി പോകുന്ന വെള്ളാടുകളെ ഓർമ്മിപ്പിക്കും. ഗ്രാമത്തിൻ്റെ വഴിയോരങ്ങളിൽ ഇരുട്ടിൻ്റെ മറവിൽ നക്ഷത്രങ്ങൾ പൂവിട്ട് നിൽക്കുന്നത് കാണാം. കാലം വരച്ചിട്ട ഓരോ പാതയറ്റത്തും സ്നേഹത്തിൻ്റെ ചൂടുള്ള കാൽപ്പാടുകൾ തേടുന്ന വീടുകൾ. പെട്ടെന്നുദിച്ചൊരു പൗർണമി പോലെയാണ് അവിടുത്തെ ഓരോ ക്രിസ്മസും. ഓരോ വീട്ടിൽ നിന്നും തിരുവെളിച്ചം ഒഴുകിപ്പരന്ന് അതിരുകൾ തൊട്ടു നിൽക്കും. കാടിൻ്റെ ഇരുട്ടിൽ ഇതുവരെയും തെളിയാത്തൊരു നക്ഷത്രത്തെ തിരയുന്നവരുണ്ട്. കേൾവിയുടെ വിദൂര സഞ്ചാരങ്ങളിൽ ആഘോഷത്തിൻ്റെ ഒരു ഗാനത്തിനായി കാതോർക്കുന്നവർ. ക്രിസ്മസ് രാവുകളിൽ ഒരു പിടി നക്ഷത്രത്തെ അവരിലേക്ക് നമുക്ക് വാരി വിതറാം. ഒരു കാറ്റിലും തകർന്നു വീഴാത്തൊരു പുൽക്കൂട് അവിടെ തീർക്കാം. വരാൻ പോകുന്ന രാത്രികാല ആഘോഷങ്ങൾക്കായി ഒരു പ്രകാശഗോപുരം തീർക്കാം. ആർക്കും അനുവാദം ചോദിക്കാതെ കയറി വരാൻ കഴിയുന്ന പാകത്തിൽ വാതിലുകളില്ലാത്ത ഒരു ദേശമായി നമുക്ക് മാറാൻ കഴിയണം. ഓരോ ക്രിസ്മസിലും മറ്റുള്ളവർക്ക് നമ്മളൊരു മാതൃകയാകണം, അല്ലേ? ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴും ഓരോരുത്തർക്കും പറയാൻ ഓരോരോ കഥകൾ കാണും, അല്ലേ? എൻ്റെ വീടിന് തൊട്ടടുത്ത് കായലാണ് കേട്ടോ. കായലിനക്കരെ ഔസേപ്പിതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഈ ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ അവിടെ പ്രത്യേക കുർബാനയും പാട്ടുമൊക്കെ നടക്കും. എൻ്റെ വീട്ടിലിരുന്നാൽ മതി, അത് വളരെ ഭംഗിയായി കേൾക്കാം. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ വളരെ ഭംഗിയായി കേൾക്കാൻ പറ്റും അവിടുത്തെ കുർബാനയും പാട്ടുമൊക്കെ.
ക്രിസ്മസിൻ്റെ അന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ മണി മുഴങ്ങും. ഞാൻ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് ആ പള്ളിമണി കേൾക്കാനായിട്ട് ഉറങ്ങാതെ കാത്തിരിക്കും. ക്രിസ്മസിൻ്റെ ദിവസം കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ പള്ളിയിൽ മണി മുഴങ്ങും. അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ, അതങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ സമയത്ത് അമ്മയും അക്കയും പറയും, ഉണ്ണിയേശു പിറന്നു പ്രാർത്ഥിക്കാൻ. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി അപ്പോഴിങ്ങനെ മനസ്സിൽ തെളിയും. അപ്പോഴനുഭവിക്കുന്നൊരു അനുഭൂതിയുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ കാലങ്ങൾക്കിപ്പുറം ഇവിടെ ഇരുന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും ഔസേപ്പിതാവിൻ്റെ പള്ളിമണി ഇപ്പോഴും മനസ്സിൽ മുഴങ്ങാറുണ്ട്. അർദ്ധരാത്രിയിൽ എല്ലാ പള്ളികളിലും ഒരുപോലെ മണി മുഴങ്ങുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ണിയേശു പിറക്കുകയാണ്. നമ്മളിൽ ഒരു മാതൃവാത്സല്യം നിറയും. ക്രിസ്മസ് കഴിഞ്ഞ് നമ്മൾ പുൽക്കൂടും നക്ഷത്രങ്ങളും അഴിച്ചു വയ്ക്കും. ആഘോഷത്തിൻ്റെ കൊടിയിറങ്ങുമ്പോഴും ഓർമ്മകൾ ഒരു നക്ഷത്രമായി നമുക്ക് കാവൽ നിൽക്കും. മഴവില്ലുമായാത്ത ആകാശം നമ്മളെ ഭ്രമിപ്പിക്കും പോലെ അടുത്തൊരു മഞ്ഞുകാല രാവുകൾക്കായി നമ്മൾ കൊതിയോടെ കാത്തിരിക്കും. ബത്ലഹേം കുന്നിറങ്ങുന്ന ആട്ടിടയന്മാരെയും ജ്ഞാനികളെയും നമ്മൾ വീണ്ടും പകർത്തിയെഴുതും. കാലിത്തൊഴുത്തും പൂവിട്ട് നിൽക്കുന്ന ഒലിവുമരങ്ങളും മഞ്ഞു പെയ്യുന്ന രാവിലെ ചിത്രങ്ങളാകും. അടുത്ത ക്രിസ്മസിൻ്റെ മഞ്ഞുകാല രാവുകൾക്കായി നമ്മൾക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി റേഡിയോ ലൈമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെയും റേഡിയോ ലൈമിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇപ്പോൾ ഇന്നത്തെ ഹൃദയപൂർവ്വം തീരാൻ സമയമായി. പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. ഇതുവരെ വിശേഷങ്ങളുമായി കൂടെയുണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.